ഗർഭിണിയായ സമയത്ത് ദിയ തന്റെ സ്ഥാപനത്തിലെ തൊഴിലാളികളെ വിശ്വസിച്ച് എല്ലാം ഏൽപ്പിക്കുകയായിരുന്നു. അവരെല്ലാം നന്നായി ചെയ്യുമെന്ന പ്രതീക്ഷയായിരുന്നു ദിയയ്ക്ക്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം ദിയ അറിഞ്ഞത് ഹൃദയം തകർക്കുന്ന തട്ടിപ്പ് വാർത്തയാണ്. ഇപ്പോൾ ഇവരെ കുടുക്കിയത് ഇങ്ങനെയെന്ന് സിന്ധു കൃഷ്ണകുമാറിന്റെ ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിയയുടെ ജീവനക്കാരിൽ ഒരാളായ വിനീത എന്ന പെൺകുട്ടി ദിയയുടെ വലിയ ഫാനാണെന്ന് പറഞ്ഞ് പിറകെ നടന്ന് തനിക്കൊന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എപ്പോഴും കൂടെ കാണുമെന്ന് പറഞ്ഞാണ് ജോലിക്ക് വരുന്നത് വരെ.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന്, കാരണം എനിക്കൊരു 100 പേര് പരാതി പറഞ്ഞിട്ടുണ്ട്. ആ കടയിൽ പോയിട്ട് ആ പിള്ളേര് മോശമായിട്ട് പെരുമാറി, മോശമായിട്ട് പെരുമാറി. ഓസി നിനക്ക് ഞാൻ വേണമെങ്കിൽ നിനക്ക് വല്ല സ്റ്റാഫിനെ ഒപ്പിച്ചു തരാം. അപ്പൊ ഇവക്ക് ഇവരോടൊരു എങ്ങനെ, കാരണം അതിൽ വിനീത എന്ന് പറഞ്ഞ കുട്ടി വേറെ സ്റ്റാഫ് ഉണ്ടായിരുന്ന സമയത്ത് ഈ അന്ന് ഏതോ സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞ സ്റ്റോറി ഇട്ട് വന്നിട്ട് ഞാൻ ചേച്ചിയുടെ ഫാനാണ്, ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഒരു ആരാധന കാണിച്ച് ഓസിക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള ആ എനിക്ക് നിങ്ങൾ ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ കിടന്ന് എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലായിരുന്നു ആ കുട്ടിയുടെ ജോലിക്ക് വന്നത്. ഓസിയുടെ ഓഫീസിൽ വന്ന് ഈ ഒരു പണി ചെയ്യാൻ കഴിഞ്ഞത് അതിന്റെ ഏറ്റവും വലിയൊരു പുണ്യം എന്നുള്ള രീതിയിലൊക്കെ അത് ബിഹേവ് ചെയ്യുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഓസിക്ക് ഇവരെ ഇറങ്ങിപ്പോന്ന് പറയാൻ ഒരു മനസ്സില്ലായിരുന്നു. കറക്റ്റായിട്ട് ഇവരെ സ്ക്രൂട്ടിനൈസ് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിലോ എന്നാൽ അവർക്കൊരു ഭയം വരില്ല. അവർക്കറിയാം അവരെ ഓസിയെ റീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എപ്പോ വരാൻ സാധ്യതയുണ്ട്, വരുവോ വരില്ലേ.
ഈ സംഭവം നടക്കുന്നതിന് മുൻപ് ദിയയുടെ അമ്മയായ സിന്ധുവിന്റെ അടുത്ത് നിരവധി തവണ ഈ ജീവനക്കാരെക്കുറിച്ച് പരാതി ലഭിച്ചിട്ടുമുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് സിന്ധുവിനെ വിളിച്ച് ഷോപ്പിലെ ജീവനക്കാർ മോശമായി പെരുമാറിയെന്ന് വിളിച്ചു പറയുകയുണ്ടായിട്ടുണ്ട്. അന്ന് തന്നെ ദിയയോട് സിന്ധു ഇങ്ങനെ പരാതി ലഭിക്കുന്ന കാര്യം പറഞ്ഞതുമാണ്. പക്ഷേ ജീവനക്കാരെ അകമഴിഞ്ഞ് വിശ്വസിച്ചിരുന്നു ദിയ. ഈ തട്ടിപ്പ് ദിയ അറിഞ്ഞതിന് ശേഷം ഇവരുടെ അടുത്ത് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നത് ഫോൺ വഴിയാണ്. ഒരുപക്ഷെ കടയിൽ ദിയ തന്നെ ഉള്ളപ്പോഴായിരുന്നു ഇവരെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ദിയയെ കടയിൽ നിന്ന് തന്നെ തള്ളിയിടുമായിരുന്നു ഇവർ മൂന്നുപേരും കൂടി. അത്രയ്ക്ക് ക്രിമിനൽ സ്വഭാവമുള്ളവരാണ് ഈ മൂന്നു പേർക്കും.
ഈ അവസാനം ഈ 1 മന്തിനുള്ളിലൊക്കെ ഓസി പല പ്രാവശ്യം പോയിരുന്നു കേട്ടോ ഇടയ്ക്ക്, പലപ്പോഴും ചില ഫോട്ടോസ് എടുക്കാനോ അതിനും. അപ്പൊ ഞാൻ ഇന്നലെ ഇപ്പൊ രാവിലെ കിച്ചുവിനോട് പറയായിരുന്നു, കിച്ചു ഈ ഓസി ഈ ഇഷ്യൂ അറിഞ്ഞിട്ട് ഇവരെ കൺഫ്രണ്ട് ചെയ്തത് ഫോൺ വഴിയായിരുന്നു. ഈശാനിയുടെ ഫ്രണ്ട് അറിയിച്ചത് ഓസി മറ്റേ സ്റ്റോറി ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ സ്ക്രീൻഷോട്ട്സ് അയച്ച് അതങ്ങോട്ട് എണ്ണി നോക്കി അതൊരു 7.5 ലക്ഷം പോലെ കണ്ടപ്പോഴാണ് ഇവരെ ഫോൺ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്തത്. ഒരു പക്ഷേ നേരിട്ട് ആ ഓഫീസിൽ ഇരിക്കവേ ഈ 3 പെമ്പിള്ളേരും ഓസി മാത്രമുള്ള എത്രയെങ്കിലും ദിവസങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സമയത്ത് ഓസി ഇവരെ നേരിട്ടാണ് ചോദിച്ചെങ്കിലുണ്ടല്ലോ തീർച്ചയായിട്ടും 3 പെമ്പിള്ളേരെ ഓസി അവിടെ നിന്ന് തള്ളി താഴെ ഇട്ടത്. കാരണം അത്രയും കള്ളം ചെയ്ത് നിൽക്കുന്ന കുട്ടികളല്ലേ. അപ്പൊ അവരെത്ര അപ്പൊ അവരെന്തായാലും അവരെടുത്ത പൈസ ഒരിക്കലും തിരിച്ചു പോകാതിരിക്കാൻ എന്ത് വേണോ ചെയ്യില്ല.
അഹാനയാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത് മുഴുവൻ. ഇത്രയും സമാധാനത്തോടുകൂടി അഹാനയ്ക്ക് എങ്ങനെ ഇവരെ ചോദ്യം ചെയ്യാൻ സാധിച്ചുവെന്ന് വീഡിയോ കണ്ട നിരവധി ആളുകൾ ചോദിച്ചിരുന്നു. തട്ടിപ്പിന്റെ കാര്യം പുറത്തു പറയരുത് എന്ന് പറഞ്ഞ് ഇവർ ദിയയെ രാത്രി വിളിക്കുകയും ആത്മഹത്യ ചെയ്യാതെ വഴിയില്ലെന്നുമൊക്കെ പറയുകയും ചെയ്തിരുന്നു. പിറ്റേന്ന് രാവിലെ ഇവർ 4 ലക്ഷം രൂപയുമായി ദിയയുടെ ഫ്ളാറ്റിന് താഴെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ വരുന്നത്.
അങ്ങനെയാണ് സിന്ധുവും ഫാമിലിയും അങ്ങോട്ട് പോകുന്നത്. ഇത്രയും തുക തട്ടിപ്പായി എടുത്തു എന്നത് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. ഇവർ 4 ലക്ഷം രൂപയായി നൽകുന്നത് കണ്ടപ്പോഴാണ് ഇവർ തട്ടിച്ചത് വലിയ തുകയാണെന്ന് സംശയം തോന്നുന്നതും സിന്ധു ഒരാളുടെ ഫോൺ മേടിച്ച് ട്രാൻസാക്ഷൻസ് നോക്കുന്നതും. അപ്പോഴാണ് നടന്ന തട്ടിപ്പ് വലുതാണെന്ന് ഇവർ മനസ്സിലാക്കുന്നത്.
രാധു എന്ന് പറഞ്ഞ കുട്ടിയോട് ഞാൻ മൊബൈൽ കഴിഞ്ഞപ്പോൾ മോളെ ആ ഗൂഗിൾ പേ ഒന്ന് തുറന്ന് കാണിച്ച ട്രാൻസാക്ഷൻ കാണിച്ചപ്പോ അതിൽ കാണിക്കുന്നതൊക്കെ ഏത് പേയ്മെന്റ് എടുത്താലും അടുത്ത രണ്ട് ഡെബിറ്റ് മറ്റേ കൂട്ടുകാരികൾക്കാ. സെയിം എമൗണ്ട് തന്നെ ഒരുപാട് റൊട്ടേഷനും കാണും. അങ്ങനെ ഒരു അത് കറക്റ്റാ നോക്കിയാൽ അത് പക്കയാണ്. അത് കണ്ടോ എന്റെ തലയെല്ലാം കറങ്ങി. അത് ഞാൻ ആ കുട്ടിയുടെ ഫോണിലെ ഗൂഗിൾ പേ കാണിച്ചെന്ന് പറഞ്ഞപ്പോ അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് തന്നെ കാണിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതിലിങ്ങനെ ഏത് പേയ്മെന്റ് വരുന്നതും അടുത്ത നെക്സ്റ്റ് ഡെബിറ്റ് രണ്ടുപേർക്കും തിരിച്ചങ്ങനെ ഇവരുടെ അക്കൗണ്ടിൽ നല്ലപോലെ അരിച്ചു പറക്കി എടുക്കേണ്ടി വരും. അപ്പൊ ഈ ഗൂഗിൾ പേയിൽ കാണിക്കുമ്പോഴും ആ കുട്ടി കാണിച്ചപ്പോഴും ആദർശ് എന്ന് പറയുന്നത് വിനീത എന്ന് പറയുന്ന കുട്ടിയുടെ ഹസ്ബൻഡാ. പുള്ളിയുടെ പേരൊക്കെ ഈ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റിൽ കാണുന്നുണ്ടായിരുന്നു.
ദിയ വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ളാറ്റിലാണ് ഇവർ പണവുമായി എത്തിയത്. ദിയ വീട്ടിൽ വിളിച്ച് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഈ 4 ലക്ഷം കൊണ്ട് കൊടുത്തിട്ട് ദിയയുടെ കാൽ പിടിച്ച് സോറി പറഞ്ഞ് ദിയ ക്ഷമിച്ചു വിടുകയുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ദിയയുടെ മനസ്സിൽ സ്റ്റേറ്റ്മെന്റ് ഒന്നും എടുക്കണം എന്നൊന്നും തോന്നിപ്പിക്കില്ലായിരുന്നു. ഇത്രയും പണം തട്ടിയിട്ടും ദിയയ്ക്ക് ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഇവരെ ജയിലിൽ അയച്ചിട്ട് എന്ത് കിട്ടാനെന്നാണ് ദിയ ചോദിച്ചത്. അവരെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട എന്നായിരുന്നു ദിയ. എന്നാൽ സിന്ധു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കേസിലേക്ക് കടക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.